സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
Nilambur Kakkadampoyil Kinaradappan Panampilavu പീടിക റോഡ് തകർന്ന് ചളിക്കുളമായതോടെ കാൽനട യാത്ര പോലും ദുസ്സഹം. പനമ്പിലാവ് മുതൽ പീടികപ്പാറ വരെയുള്ള റോഡിന്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണുള്ളത്. വിദ്യാർത്ഥികളും നാട്ടുകാരും ദുരിതത്തിൽ. 3 വർഷമായി തകർന്നു കിടക്കുന്ന ഈ റോഡിന്റെ ഒരു ഭാഗത്തും വേണ്ട വിധത്തിൽ അറ്റകുറ്റപ്രവർത്തികൾ നടത്തിയിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. മഞ്ചേരി PWD ഡിവിഷന്റെ കീഴിലാണ് ഈ റോഡുള്ളത്.
ഇതിലെത്രയും പെട്ടെന്ന് അധികൃതരുടെ ഭാഗത്തു നിന്ന് ശാശ്വതമായ ഒരു പരിഹാരം ഇതിന് കണ്ടെത്തണം എന്നാണ് ജനങ്ങളുടെ ആവശ്യം. അല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് PWD ഡിപ്പാർട്ട്മെൻറ്റിനെതിരെ ഞങ്ങൾ ശക്തമായ നടപടികൾ സ്വീകരിക്കും, സമര നടപടികൾ സ്വീകരിക്കുമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഞങ്ങൾ ഡെയിലി ഇതിൽ സഞ്ചരിക്കുന്നതാണ്. എന്റെ വീട് ഇതിന്റെ മുകളിലാണ്. ഞങ്ങൾ ഇത് വർഷങ്ങളായിട്ട് ഈ ഇവിടെ മാത്രമേ ഉള്ളൂ റോഡ് ഇങ്ങനെ. ഇതിന്റെ മുകൾ ഭാഗത്താണെങ്കിലും ടാറിങ്ങും കാര്യങ്ങളും കഴിഞ്ഞു, താഴ്ഭാഗവും കഴിഞ്ഞു. ഈ ഒരു കുറച്ച് സ്ഥലം മാത്രം അധികൃതർ തിരിഞ്ഞു നോക്കാതിട്ടേക്കാണ്. ഇതിന് വേണ്ട നടപടി ഉടനെ സ്വീകരിക്കും. കാരണം ഒരുപാട് സ്കൂളുകൾ മക്കളും അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങളൊക്കെ ഓട്ടോറിക്ഷക്കാരാണ്. ഒരു ഓട്ടോറിക്ഷ പോലും ഓട്ടം വിളിച്ച് ഞങ്ങളോട് പോകാൻ പേടിയാണ്. കാരണം വണ്ടിയും കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആണ്. ഇജാതി കുഴിയാണ് ഈ റൂട്ടിലുള്ളത്.
മലയോര മേഖലകളിൽ നിന്നും കരിപ്പൂർ വിമാനത്താവളത്തിലേക്കും മഞ്ചേരി, അരീക്കോട്, മലപ്പുറം ഭാഗത്തേക്കും എളുപ്പത്തിൽ എത്താൻ കഴിയുന്ന റോഡ് കൂടിയാണിത്. അധികൃതരുമായി ബന്ധപ്പെടുമ്പോൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ മഴ കുറഞ്ഞാൽ ഉടൻ തന്നെ അറ്റകുറ്റപ്പണികൾ തുടങ്ങും എന്നുള്ള മറുപടിയല്ലാതെ ശാശ്വത പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. വെറ്റിലപ്പാറ, തോട്ടുമുക്കം, കൂമ്പാറ, അരീക്കോട്, മഞ്ചേരി ഭാഗങ്ങളിലേക്കുള്ള നിരവധി വിദ്യാർത്ഥികളും ആശ്രയിക്കുന്ന റോഡ് കൂടിയാണിത്. അമിതഭാരം കയറ്റിയ വാഹനങ്ങൾ ഈ റോഡിൽ കൂടി യാത്ര ചെയ്യരുത് എന്ന് PWD എഞ്ചിനീയറുടെ ബോർഡ് റോഡിന്റെ പല ഭാഗങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല. പരിഹാര നടപടികൾ ഉടൻ ഉണ്ടായിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.